എല്ലാ വർഷവും June 5 ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. ഏതു വർഷം മുതലാണ് ഐക്യരാഷ്ട്രസഭ ജനറൽ അസംബ്ലി ഈ ദിനാചരണം ആരംഭിച്ചത്? ഉത്തരം 1974. 2025 പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യമേത്? ഉത്തരം റിപ്പബ്ലിക് ഓഫ് കൊറിയ. കേരളത്തിൽ കർഷക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ചിങ്ങം 1. പുല്ലുവർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ സസ്യമേത്? ഉത്തരം മുള. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി ഏത്? ഉത്തരം പാമ്പുകൾ. ലോക ജലദിനം എന്നാണ്? ഉത്തരം മാർച്ച് 22. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഡോക്ടർ MS Swaminathan. Medini പുരസ്കാരം ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പരിസ്ഥിതി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകളുള്ള സംസ്ഥാനമേത്? ഉത്തരം പശ്ചിമ ബംഗാൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ ചെടികളുള്ള ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനമേത്? ഉത്തരം ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് സുന്ദർലാൽ ബഹുഗുണ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികളുള്ള ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. നമ്മുടെ സംസ്ഥാന ചിത്രശലഭം ഏത്? ഉത്തരം ബുദ്ധമയൂരി. കേരളത്തിലെ പരിസ്ഥിതി പ്രവർത്തനങ്ങളുടെ തുടക്കക്കാരനായി കണക്കാക്കപ്പെടുന്ന പ്രൊഫസർ ജോൺ സി ജേക്കബിന്റെ ആത്മകഥ ഏതാണ്? ഉത്തരം ഹരിത ദർശനം.
ഓസോൺ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം September 16. World Wide Fund for Nature WWFന്റെ ചിഹ്നമെന്ത്? ഉത്തരം ഭീമൻ പാണ്ട. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടന ഏതാണ്? ഉത്തരം UNEP, United Nations Environment Programme. കണ്ടൽക്കാടുകൾക്കിടയിലെ എൻ്റെ ജീവിതം എന്ന ആത്മകഥ ആരുടേത്? ഉത്തരം കല്ലേൻ പൊക്കുടൻ. ലോക ഭൗമദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഏപ്രിൽ 22. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം ഏത്? ഉത്തരം കരിമ്പ്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് ആര്? ഉത്തരം പ്രൊഫസർ ആർ മിശ്ര. പരിസ്ഥിതിയിലെ വൃക്ഷവിളകളെ നശിപ്പിക്കാതെ അവയ്ക്ക് പ്രാധാന്യം കൊടുത്തുള്ള കൃഷിരീതി ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം പെർമാകൾച്ചർ. പരിസ്ഥിതി രംഗത്തെ നേട്ടത്തിന് അന്താരാഷ്ട്ര പുരസ്കാരമായ ടൈലർ പ്രൈസ് ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആര്? ഉത്തരം ഡോക്ടർ MS Swaminathan. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ച പക്ഷി നിരീക്ഷകൻ ആര്? ഉത്തരം ഇന്ദുചൂഡൻ, KK Neelakantan. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. ഓസോൺ പാളി കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം ഏത്? ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ. കൂടുകൂട്ടി മുട്ടയിടുന്ന പാമ്പ് ഏത്? ഉത്തരം രാജവെമ്പാല.
സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം കുരുമുളക്. ഏറ്റവും കൂടുതൽ ആയുസുള്ള ജീവി ഏതാണ്? ഉത്തരം ആമ. ധവള വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വർഗീസ് കുര്യൻ. കേരളത്തിലെ ജൈവ ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം മേധാ പട്കർ. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി 2. കാർഷിക വിപ്ലവങ്ങളിൽ നീല വിപ്ലവം എന്തിനെ സൂചിപ്പിക്കുന്നു? ഉത്തരം മത്സ്യ ഉൽപാദനം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഏത്? ഉത്തരം ഇടുക്കി. ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ചരൺ സിംഗ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏത്? ഉത്തരം മധ്യപ്രദേശ്. 1950-ൽ വനമഹോത്സവത്തിന് തുടക്കം കുറിച്ചത് ആര്? ഉത്തരം KM Munshi. ഏതു മൃഗത്തിന്റെ സാന്നിധ്യമാണ് സൈലന്റ് വാലിയെ ശ്രദ്ധേയമാക്കിയത്? ഉത്തരം സിംഹവാലൻ കുരങ്ങ്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കമന്റ് ചെയ്യൂ. ലോക ജൈവ വൈവിധ്യ ദിനം എന്നാണ്?